പൊന്മള പഞ്ചായത്ത് തല അംഗൻവാടി കലോത്സവം പറങ്കിമൂച്ചിക്കൽ ജവാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പൊന്മള പഞ്ചായത്ത് അധ്യക്ഷൻ വി എ റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൊന്മള പഞ്ചായത്ത് അധ്യക്ഷൻ വി എ റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ മറ്റു ഭാഗത്ത് പോയി മത്സര രംഗത്ത് നിൽക്കുമ്പോൾ പൊന്മള പഞ്ചായത്തിൻ്റെ പൊൻതൂവലായി മാറാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്, സാധിക്കണം. പൊന്മള പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഈ അംഗനവാടികൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കും എന്ന് തീരുമാനിച്ച ആളുകളാണ്. അംഗനവാടികളെക്കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. ഈ പദ്ധതികളിൽ, വരാൻ പോകുന്ന പദ്ധതിയിൽ ആറ് വളരെ മോശപ്പെട്ട ആറ് അംഗനവാടികളെ മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. അഞ്ച് അംഗനവാടികളെ സ്മാർട്ടാക്കാനും ഫസ്റ്റ് രൂപത്തിൽ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി കുറേ ജനലില്ലാത്ത, വാതിലില്ലാത്ത കുറേയേറെ അംഗനവാടികളുണ്ട്. സമയബന്ധിതമായി അതൊക്കെ പഞ്ചായത്ത് കമ്മിറ്റി, പഞ്ചായത്ത് ബോർഡ് കൈകാര്യം ചെയ്യും.
ICDS supervisor Mubeena സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നഫീസ അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ പൂളയ്ക്കൽ, വാർഡ് മെമ്പർമാരായ ടി ടി റാഫി, ജാബിർ, നുസ്രത്ത് പാന്തൊടി, സാഹിറ പൊന്നേത്ത്, സമീന പഞ്ചിളി, ലത തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം കുരുന്നുകളുടെ കലാപരിപാടികൾ അരങ്ങേറി.
അമ്പിളി പൂനില നാമ്പുകളോ, പുഞ്ചിരി തുമ്പികളോ, മുല്ല മലർമണി ചെണ്ടുകളോ, നിൻമണി ചുണ്ടുകളോ.
ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ.
കന്നിപ്പളുങ്കേ പൊന്നുകിനാവേ സുന്ദരി പുന്നാരേ, കൺമണിക്കെന്തിനി കള്ളപ്പരിഭവം, കല്യാണരാവല്ലേ? മംഗല്യമിന്നാണല്ലോ, മൈലാഞ്ചി കൈകളിൽ മലർമുല്ല മല്ലിക.
പഞ്ചായത്ത് അധ്യക്ഷൻ സമ്മാനങ്ങൾ കൈമാറി. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.